Hi all, welcome to Roshni's World. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് മാവും അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുഴച്ചെടുക്കാനായിട്ട് 4 ക്യാരറ്റ് പിന്നെ കുറച്ച് ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് വേവിച്ച വെള്ളവും ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഈ ക്യാരറ്റ് മിക്സി ജാറിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് മാവ് കുഴച്ചെടുക്കുക. ഇവിടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ നെയ്യ് തടവി ഒരു 1/4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. മാവ് നല്ലൊന്ന് സോഫ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ആ സമയം കൊണ്ട് ഇതിലേക്കൊരു ഫില്ലിങ് തയ്യാറാക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ കുറച്ച് നെയ്യൊഴിച്ച് ഒരു കപ്പ് തേങ്ങയും ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ ഏലക്കായ ഇട്ട് കൊടുക്കുക. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് മധുരത്തിൻ്റെ ആവശ്യത്തിന് പഞ്ചസാര എടുത്ത് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു ബ്രൗൺ കളറാവുന്നവരെ തേങ്ങ വറുത്തെടുക്കുക. അപ്പോൾ അതാ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ നല്ല മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസായിട്ട് മുറിച്ചെടുത്ത് പരത്തിയെടുക്കുക. 4 സൈഡും മുറിച്ചെടുത്ത് ഒരു സ്ക്വയർ ഷേപ്പാക്കി എടുക്കണം. ഈ 2 ഭാഗം കട്ട് ചെയ്ത് വെക്കുക. ഈ ഭാഗത്തായിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ എടുത്തുകൊണ്ട് ഫില്ലിങ് കവർ ചെയ്യുക. പിന്നെ ഇതാ ഈ 2 പീസും ചെറുതായിട്ട് മുറിച്ച് മുറിച്ച് വെക്കുക. എന്നിട്ട് ഓരോന്നോരോന്നായി അവിടുന്ന് ഇവിടുന്നും എടുത്ത് മടക്കി മടക്കി വെക്കുക. അപ്പോൾ ഇതാ ഇതുപോലൊരു മോഡലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു വിധത്തിലും കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതിനിതാ ഫില്ലിങ് ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഫില്ലിങ് വെച്ച ഭാഗം മടക്കി വെക്കുക. മടക്കിയതിന് ശേഷം ഈ 2 സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളയണം. ബാക്കി വരുന്ന ഈ ഭാഗം ഓരോന്നായിട്ട് മുറിച്ച് വെക്കുക. എന്നിട്ട് ഫില്ലിങ് വെച്ച ഭാഗത്ത് നിന്ന് മടക്കി കൊണ്ടുവരിക. ഈ രണ്ടറ്റം കൂട്ടിപ്പിടിച്ച് വിട്ടു പോരാത്ത വിധം ഒന്ന് പ്രസ് ചെയ്യണം. ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് എല്ലാതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക.
ഇപ്പോൾ ഇതാ എല്ലാതും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. പല മോഡലൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കും ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ വരും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യണം. Okay, bye.